അപ്പോൾ നമ്മൾ രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയും കെട്ടിയെടുത്ത് ഈ ഭാഗത്തായിട്ട്. Hi friends, V R S അഗ്രോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പല വീഡിയോയിലും നമ്മൾ പറയുകയുണ്ടായി, നമ്മളെ വഴുതന നമുക്ക് നല്ല കൊലകൊലായി കാച്ചു കിടക്കുന്നതും നമ്മൾ പിന്നെ വിളവെടുക്കുന്നതിനെ കാണിക്കുകയുണ്ടായി. അപ്പോഴേ പല വീഡിയോയിലും നമ്മൾ പറയുകയുണ്ടായി അത് എങ്ങനെയാണ് നമ്മൾ അതിനെ നമ്മളൊരു വേലി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വേലി ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ നമുക്ക് ഇതേപോലെ നിർത്തിയിരുന്നത്. അപ്പോൾ ആ വഴുതന നമുക്ക് അതേപോലെ തന്നെ നല്ല രീതിക്ക് അതേപോലെ നമുക്ക് വേലിയുടെ സഹായത്തോടെയാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളിന്നൊരു വേലി ചെയ്യുന്നതെന്ന് നോക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നോക്കാം. അപ്പോഴേ നമ്മളെ വഴുതന നിൽക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ നമ്മളെ വഴുതന നിൽക്കുന്നത് ഇതിനിപ്പം ഇനി വേലി കൊടുക്കാറാ. വേലി കൊടുത്തില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ കൊടുത്തില്ലെങ്കിൽ ഇത് ഒടിഞ്ഞ് വീഴും കേട്ടോ. ഇത് ഒടിഞ്ഞ് വീഴും, നമുക്ക് ആ നമ്മൾ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടത്തില്ല. അപ്പോഴേ ചില നമ്മളെ ഈ നമ്മളെ ഈ വഴുതനയൊക്കെ കുറച്ചൊക്കെ നമുക്കിങ്ങനെ ഒടിഞ്ഞ് പോയേക്കുണ്ട് കേട്ടോ. അങ്ങനെയുള്ള നമ്മളൊരു വേലി ചെയ്യുന്നുണ്ടായി. അപ്പോൾ ഇതിപ്പോൾ വേലി കൊടുക്കണം. വേലി കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഒടിഞ്ഞ് പോകും, അല്ലെങ്കിൽ നമ്മളെ കായ നിൽക്കത്തില്ല. വെയിറ്റ് കൂടുന്നതോടെ നമ്മളവിടെ കായ് ഇത് നമ്മളെ ശിഖരങ്ങൾ ഒടിയും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള ഇത് റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. അതിനുവേണ്ടി നമുക്ക് ചെയ്യുമെന്ന് പറയാൻ നമുക്കൊരു വേലി നമുക്ക് കൊടുക്കാം. വേലി കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല രീതിക്കുള്ള അത് കറക്റ്റായിട്ട് പിടിച്ച് നിൽക്കുകയും ചെയ്യുള്ളൂ, കരുത്തോടെ നമുക്ക് എല്ലാ കായും കിട്ടത്തുള്ളൂ. ഇപ്പോൾ വേലി കൊടുക്കാതെ നിർത്തുന്നുണ്ട്, അതിങ്ങനെ സൈഡ് വാരം ചായച്ച് നമുക്കിങ്ങനെ. പക്ഷേ ഇങ്ങനെയാണ് നമ്മളൊരു വേലി കൊടുക്കുന്നെങ്കിൽ ആ കറക്റ്റായിട്ടുള്ള നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മൾ പല വീഡിയോയിലും നമ്മൾ കാണിക്കുകയുണ്ടായി, നമ്മളെ വഴുതനയൊക്കെ നമുക്ക് നല്ല രീതിക്ക് നമ്മൾ വിളവെടുക്കുന്നതൊക്കെ നമ്മൾ കാണിക്കുകയുണ്ടായി. അപ്പോഴേ നമുക്ക് ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഫ്ലവർ ഇട്ട് വന്നിട്ടുണ്ട്. നല്ല നോക്കിയേ, ഇതിപ്പം ഇനി കായ പിടിച്ച് കിടപ്പുണ്ട്. അപ്പോഴങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് വേലി കൊടുക്കുക. അപ്പോൾ ഞാൻ വേലി കൊടുക്കാനേ നോക്കി നോക്കിയാ ഞാൻ വേലി കൊടുക്കാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ്ട ഇതേപോലത്തെ ഒരു കമ്പാണ് നമ്മൾ അടിച്ചെടുത്തുകൊണ്ട്, ഒരു പട്ടിയിലും ആയിട്ടാണ് നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു കമ്പൊക്കെ നമുക്ക് കുറ്റിയൊക്കെ എടുത്ത് അടിച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ നമുക്ക് എവിടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഞാനിവിടെ എടുത്തിരിക്കുന്നത് അപ്പോൾ ഒരു രണ്ടടിയോളം ഉള്ള ഒരു രണ്ടടിക്ക് വീതിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടടിയുടെ ഒരു കമ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു കമ്പൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് ഞാൻ നമുക്കിത് കെട്ടിയൊന്നും കൊടുക്കണ്ട ഒക്കെ രീതിക്ക് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം, കെട്ടിക്കൊടുക്കുക കെട്ടിക്കൊടുക്കുക അതേപോലെ ഇഷ്ടം. അപ്പോൾ ഇതിപ്പോൾ എളുപ്പത്തിൽ ഞാൻ വേണമെങ്കിൽ ഇതാണ്. അപ്പോൾ നമുക്ക് രണ്ടടിക്കുള്ളൊരു കമ്പ് എടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണ് ചെയ്യുന്നത് വെച്ചാൽ നമുക്കൊരു ഒരു നമുക്ക് അവിടെ നിന്നൊരു ഒന്ന് ഒരു ഒരടി നമുക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. നമ്മളെ ചോടിയിൽ നിന്ന് ഒരടി നമുക്ക് മാറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതേപോലത്തെ ഒരു എന്തെങ്കിലും റോപ്പ് നമ്മളെ ഹാമർ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിങ്ങനെ രണ്ട് സൈഡും അടിച്ചു കൊടുത്താൽ അതങ്ങ് താന്നങ്ങ് പോകും കേട്ടോ. ആദ്യം നമുക്ക് രണ്ട് സൈഡൊന്ന് ഉറപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരെണ്ണം നമ്മൾ ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു സൈഡ് അടുത്ത് നമ്മൾ എവിടെയാണ് ചെയ്യുക വെച്ചാൽ അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡായിട്ട് നമ്മൾ കൊടുക്കണം. നമ്മുടെ ചീരയുണ്ട്, അതുപോലെ പാവലൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ, ഫ്ലവറൊക്കെ ഇട്ട് വരുന്നു. അപ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മൾ അടുത്ത കൊടുക്കാൻ പോകണ്ട. അപ്പോൾ അവിടെ നിന്ന് നേരെ അതിൻ്റെ ലെവൽ നോക്കിയിട്ട് നമുക്കൊരു ഉദ്ദേശിച്ച ലെവൽ നോക്കിയതിന് ശേഷം നമുക്ക് ഇവിടുന്ന് അതെല്ലാം ഒരടിയെ മാറ്റിയിട്ട് ഇതേപോലെ നമുക്ക് കണ്ട അടിച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്കിങ്ങനെ ഇത് കൊടുക്കാം.
അപ്പോൾ അടുത്തത് നമുക്ക് രണ്ട് സൈഡും കൊടുത്താൽ നമുക്ക് ഇനി ഇടയ്ക്ക് മുറക്കായിട്ട് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. നമുക്ക് ഇനി ഇനി അടുത്തത് നമുക്ക് കൊടുക്കാന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ എടുത്തതെന്ന് പറയുമ്പോൾ ദാ ഇതിൻ്റെ ഈ ചുവട്ടിയും നമ്മൾ ഒരടി മാറ്റി എടുത്തായിരുന്നു. അതേപോലെ തന്നെ അടുത്ത നമുക്ക് എവിടെയാണ് കൊടുക്കാനുള്ളത് വെച്ചാൽ അപ്പോൾ ഈ ചുവട്ടിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ ഒരടി എടുക്കുക കേട്ടോ. ഇവിടെ നിന്ന് മാറ്റിയിട്ട് നമ്മൾ ഒരടിയിൽ നമുക്ക് ഇത് മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരടി മാറ്റിയിട്ട് ചുവടിൽ നിന്ന് എടുക്കുന്നുണ്ട്, രണ്ടടിയിൽ നമ്മൾ കമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് അടിച്ചകത്ത് കൊടുക്കാം. കേട്ടോ, ഇങ്ങനെ കൊടുത്താൽ അത് താന്ന് പോകും. അപ്പോഴേ നമ്മളിതാ ഈ വേലി നമ്മൾ ഒരു വേലി നമ്മൾ ഒരെണ്ണത്തിന് നമ്മൾ അടിച്ചെടുത്തുണ്ട്, ഒന്നേ അപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോഴേ തൽക്കാലം നിങ്ങൾ കാണിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ ഒരു രണ്ടടിയിൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു രണ്ടടിയിൽ കമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടടി വീതിക്ക് കമ്പെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ചുവടിൽ നിന്ന് ഒരടി മാറ്റിയിട്ട് നമ്മൾ ഇത് അടിച്ചതാക്കിയാണ് ചെയ്തത്. അതേപോലെ അതും അതേപോലെ അടിച്ചതാക്കിയാണ് ചെയ്തത് കേട്ടോ. അപ്പം അത്രയെങ്കിലും വീതിക്ക് എടുക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളേ. അതിനുശേഷം നമ്മൾ ഇതോടെ ഒരു ഇതെടുക്കുന്നുണ്ട് കേട്ടോ, റോപ്പ് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമുക്കിതിൽ എങ്ങോട്ടെങ്കിലും ചാഞ്ഞ് വരുന്നതായിട്ടുള്ള എന്തുണ്ട്. എപ്പോഴും വഴുതനയ്ക്ക് എപ്പോഴും ചുവട് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ വഴുതന കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ വഴുതന ചുവട് ഉറപ്പില്ലെങ്കിൽ നമ്മളിത് വെയിറ്റ് കൂടി വരാൻ നേരത്ത് നമ്മളെ വഴുതനയൊക്കെ വരാൻ നേരത്ത് തന്നെ അത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യത കൊണ്ട് കൂടുതലാണ്. അപ്പോഴങ്ങനെയുണ്ട്. പിന്നെ എന്ന് പറയുന്ന നേരത്തെ നമുക്ക് ഈ വഴുതനയ്ക്ക് വരുന്ന ഇപ്പോൾ ഫംഗസുള്ള രോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഈ വഴുതന നമുക്ക് ഈ ഒരു ഭാഗം ഈ ഒരു ഈ ഒരു സ്റ്റേജൊക്കെ എത്താൻ നേരത്തെ എന്തെന്ന് വെച്ചാൽ അത് ഇത്ര ഒരു പിടി വേപ്പ് പിണ്ണാക്ക് ചുവട്ടിൽ നമുക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി. അതേപോലെ സീഡോമോണസ് നമുക്കൊരു പല പല വീഡിയോയിലും പറയുന്നത് സീഡോമോണസ് പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, ഗ്രോത്ത് വരാനൊക്കെ നല്ലതാണ്. അപ്പോഴേ നമുക്ക് ഇതൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനെ ഒന്ന് ചുവട് താണ്ട ഇതുണ്ടല്ലേ, ചുവട് ഇത് ആടി അയക്കുന്നത്, ഇത് ചുവട് ഉറപ്പിക്കണേ ചെയ്തോളാം. ആദ്യം നമുക്ക് താണ്ട ഈ ഭാഗത്തായിട്ട് നമ്മളൊരു റോപ്പ് ഇങ്ങനെ എടുത്ത് നമ്മൾ കെട്ടും, ഇങ്ങനെ എടുത്ത് കെട്ടുന്നു കേട്ടോ. ഇങ്ങനെ എടുത്ത് കെട്ടിയതിന് ശേഷം ആ ഒരു തിരിച്ചിടണം കെട്ടുന്നത്. അപ്പോൾ ഇത് ടൈറ്റ് ആവത്തില്ല കേട്ടോ. അങ്ങനെ കൊണ്ടാണ് അങ്ങനെ കെട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ആ റോപ്പ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിന് എപ്പോഴും ഇത്ര ലൂസിലെ ഇങ്ങനെ നമ്മൾ റോപ്പ് ഇങ്ങനെ കിടക്കാം കേട്ടോ. അല്ലാതെ കൂടുതലായിട്ട് ഇങ്ങനെ കിടന്ന് നമ്മളിത് കെട്ട് മുറിവുകയൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ ഇതിൻ്റെ ഇത് സ്ക്രാച്ച് വരും, ഇത് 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 പാഴി പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്യരുത്. നമുക്ക് അതിന് ശേഷം നമുക്കിത് പിടിച്ചിട്ട് ഇവിടെ ഒരു കെട്ട് കെട്ടുന്നു. അപ്പോഴേ നമ്മൾ ഒരു വള്ളി നമ്മളിതിങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കെട്ടിയെടുത്തതിന് ശേഷം നമുക്കിതാ നമ്മൾ എടുത്ത് നമ്മളെ വേലിയിലേക്ക് നമ്മൾ ഇതൊന്ന് കെട്ടി കൊടുക്കുകയാണ് അടുത്ത ആദ്യം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ നമ്മളൊരെണ്ണം കെട്ടി കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ഒന്ന് കെട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മൾ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അടുത്ത സൈഡിലൂടെ നമ്മൾ കെട്ടുന്നുണ്ട് കേട്ടോ. അതെന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് പിടിക്കണം കേട്ടോ. നമ്മൾ അടുത്ത നമുക്ക് എവിടെയാണ് ചാഞ്ഞ് വരാനുള്ളതെന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ഇതാണ്ട് ഈ ഒരു ലീഫ് എടുക്കണം കേട്ടോ. ഈ മുകളിലത്തെ ലീഫാണ് അടുത്ത നമ്മൾ എടുക്കാനുള്ളത്. ഈ ഒരു മുകളിലത്തെ ലീഫ് ആണ് ഇപ്പോൾ തോനെ പൂവൊക്കെ നിൽക്കുന്നത്, ഇവിടെയാണ് ഇപ്പോൾ കാ പിടിക്കുന്നത്. ഇതേപോലെ നമ്മളൊരു കെട്ട് നമുക്ക് എവിടെയെന്ന് വെച്ചാൽ അവിടെ കൊടുക്കുന്നു.
അപ്പോൾ നമ്മൾ രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയും കെട്ടിയെടുത്ത് ഈ ഭാഗത്തായിട്ട് നമ്മൾ കെട്ടിയെടുത്ത് കേട്ടോ. അടുത്ത ശേഷം എന്ന് പറയാൻ നമുക്ക് ആണ്ട് ഈ ഒരു ഇതാണ്, ഈ നമ്മളെ ഇതുണ്ടോ, ഈ ഒരു ലീഫും കൂടെ നമ്മുടെ ഈ ശീഘ്രം കൂടെ നമ്മൾ കെട്ടിയെടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മൾ ഇത് ഇവിടെ ഇങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നാളെ നമുക്ക് അടുത്തത് നമ്മൾ ഈ ഭാഗത്തായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോഴേ തന്നെ ഇതൊരു ചെറിയ ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നില്ലേ, നമുക്ക് വേലി കറക്റ്റായിട്ട് നമുക്ക് ചുവടുറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വഴുതന കിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് നമുക്ക് അടുത്ത നമുക്ക് രണ്ട് ഇപ്പോൾ രണ്ടെണ്ണം ഇവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. ഒന്ന് രണ്ടെണ്ണേ നമുക്ക് രണ്ട് ശിഖരങ്ങളെ ഉപയോഗിച്ച് വീശിയിട്ടുള്ളൂ, ബാക്കിയുള്ള വീശുന്നേ ഉള്ളൂ. അപ്പോഴേ നമുക്ക് വീശുന്നതനുസരിച്ച് നമുക്കിത് ഇങ്ങനെ കെട്ടി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കെട്ടി കൊടുത്താൽ കറക്റ്റായിട്ടുള്ള താങ്ങിൽ നിന്നോളും കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ആ മുകളിലായിട്ടൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടുത്തത് നമ്മളിങ്ങനെ ഇവിടെയും കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഈ അടുത്ത ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ നമുക്ക് ഇങ്ങനെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കാം കേട്ടോ. എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ കെട്ടി കൊടുത്താൽ നമുക്ക് ഇപ്പോൾ നമ്മളെ വഴുതന ഇത് നോക്കിയിട്ടില്ലേ, അപ്പോൾ ഈ ശിഖരം കെട്ടി എടുത്തോട്ട് ഇവിടെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതായിട്ട് കെട്ടി കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് താങ്ങിന് നിൽക്കുന്ന കേട്ടോ. നമുക്കതൊന്നും ഓടിക്കുമൊന്നും പോകത്തില്ല, കറക്റ്റ് താങ്ങിന് തന്നെ അങ്ങ് നിൽക്കും കേട്ടോ. ഇതേപോലെ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് ദാണ്ട ഈ ഒരു ഈ ഒരു ശീലം എടുക്കാം കേട്ടോ. നമുക്ക് ഇത് എടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ കെട്ടിയ പോലെ ദാണ്ട ഇങ്ങനെ ഒരു കെട്ട് കെട്ടുന്നുണ്ടോ, ഇതേപോലെ ആണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഈ ഒരു കെട്ട് ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമുക്കിത് ഇത് ഈ ഒരു കെട്ട് കൂടെ നമുക്കിതാ ഇതേപോലെ പുറത്തോട്ട് തിരിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കതിൻ്റെ ടൈറ്റ് ആവത്തില്ല, അത് നമ്മളീ കെട്ട് മുറുവത്തില്ല കണ്ടോ, ഇതുണ്ടോ മുറുവത്തില്ല. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കെട്ടി കളയാം. അതിന് ശേഷം നമുക്ക് ദാണ്ട ഇത് എവിടെയാണ് നമുക്ക് കെട്ടാണെന്ന് വെച്ചാൽ ആ ഭാഗത്തായിട്ട് നമുക്ക് ഒന്ന് പിടിച്ച് കെട്ടി കൊടുക്കണം കണ്ടോ. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ ചെയ്ത് ഇത്രയും നമ്മളിങ്ങനെ എടുത്ത് വെക്കുമ്പം തന്നെ ഇത് തന്നെ ടൈറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമുക്ക് കെട്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ വേലി കെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വേലി നമ്മൾ കെട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ ഇത് വഴുതന നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ കെട്ടിയെടുക്കുന്നുണ്ടെങ്കിലോ കറക്റ്റായിട്ടുള്ള വഴുതന നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇത് നിൽക്കും കേട്ടോ. നമുക്കൊന്ന് താങ്ങ് കൊടുക്കാത്ത രീതിയിൽ പറഞ്ഞാൽ ഇതേപോലെ ചെയ്ത് കൊടുത്തേക്കൊണ്ടല്ല കൊല കൊലയായിട്ട് വഴുതന പിടിച്ച് കിടക്കും, ഒന്ന് ഒടിഞ്ഞൊന്നും പോകത്തില്ല. കുറച്ച് വഴുതന ആയതിനായിട്ട് അത് ഒടിഞ്ഞു പോകും. അങ്ങനെയൊന്നും പേടിക്കൊന്നും വേണ്ട, കറക്റ്റായിട്ട് തന്നെ കിടക്കണം.
അപ്പൊ നമ്മൾ നേരത്തെ ചെയ്തെടുത്ത നമ്മളെ വേലിയാണ് നിൽക്കുന്നത് കേട്ടോ.
അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് ചെയ്തെടുത്തത്, നമ്മളിത് ചെയ്തിട്ട് നമ്മൾ വിളവെടുക്കുന്നത് കൊണ്ട് കാണിക്കുന്നുണ്ട്.
അപ്പൊ അപ്പൊ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതേപോലെ തന്നെ ഇതിന് നേരത്തെ ആവശ്യം പോലെ തന്നെ നല്ല രീതിക്ക് തന്നെ നമുക്ക് വിളവ് എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് നമ്മൾ കാണിച്ചു തരാം.
അപ്പോഴേ നമുക്ക് രണ്ട് മൂന്ന് വഴുതന നമ്മളിങ്ങനെ പാഴിപ്പോയി പാഴി പോകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വേലി ചെയ്തത് കേട്ടോ. അതിനുശേഷമാണ് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് ഇങ്ങനെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ എന്തായാലും വഴുതനയ്ക്ക് പറയുമ്പോൾ ചൂട് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ വെയിറ്റ് കൂടാൻ ഒരു തണ്ടെല്ലാം ഒടിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വേലി ചെയ്തത്. അപ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഇതിൻ്റെ പച്ചവെട്ടിലാക്കണം കേട്ടോ. പച്ചവെട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഹോമിയോ സ്പ്രേ ചെയ്ത് കൊടുത്താലും നല്ല റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഒരു കവർ കൂടെ നമുക്ക് ഇതിനകത്ത് കെട്ടി കൊടുത്താലേ നമുക്ക് നല്ല രീതിക്കുള്ള കായകൾ കിട്ടും കേട്ടോ. നമ്മൾ വേറെ ഒന്നും കായ് ശല്യത്തിനൊക്കെ നമുക്ക് അങ്ങനെയും നമുക്ക് നോക്കാം. പിന്നെ അതേപോലെ എന്തെങ്കിലും വളങ്ങൾ നമുക്ക് കൊടുക്കണം. വലിയ വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ചാണകപ്പൊടിയോ ചീമക്കൊന്ന ഇലയോ ഒക്കെ നമുക്ക് കൊടുത്താലും നല്ല റിസൾട്ട് കിട്ടും. ചീമക്കൊന്ന ഇല ഇല കൊടുക്കുന്നത് നൈട്രജൻ കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വെളുത്തുള്ളി മിശ്രിതം കൊടുക്കുന്നത് നല്ലതാണ്.
അപ്പോഴേ അതേപോലെ ആദ്യമാണ് നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ മാത്രം. അതേപോലെ തന്നെ നിങ്ങളും വീട്ടിൽ ഇതേപോലെയുള്ള നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. കറക്റ്റ് നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തോനെ പ്രാവശ്യം നമ്മൾ വിളവ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ വിളവ് കൊടുത്തിട്ട് ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ലേ, നമ്മൾ വിളവെടുക്കുന്ന കാണിച്ചു തന്നില്ലേ, അത് നമ്മൾ കറക്റ്റായിട്ടുള്ള നമ്മൾ ഇതേപോലെ നമ്മൾ വേലി ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തതാണ്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് ഇതുവരെയും കിട്ടിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ഗുഡ് ബൈ.